ഹലോ കൂട്ടുകാരി, അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് ജിതിനയും കൂടെ കണ്ണൂരേക്ക് പോവാം കേട്ടോ. ജിതിനക്ക് ഹെയർ കട്ടിൻ്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വെറുതെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അവൾ പറഞ്ഞു നീയും കൂടെ പോരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം 10 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഒരു 11 മണി ടൈമിലാണ് നമുക്ക് ബസ്, 10:45 ആ ടൈമിലാണ് നമുക്ക് ബസ് കിട്ടിയത്. പക്ഷെ നമ്മൾ കണ്ണൂരെത്തുമ്പോഴേക്കും 1:30 കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ പെട്ടെന്ന് എത്താൻ പറ്റിയില്ല, ഫുള്ള് ബ്ലോക്കായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കണ്ണൂർ പോയി ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വന്നൊരവസ്ഥയായി പോയി. ജിതിനക്ക് ഹെയർ കട്ടിൻ്റെ ക്ലാസ്സിന് അധിക സമയം ഇരിക്കാനും പറ്റിയില്ല. ഞാൻ അവളെക്കാളും മുമ്പേ ഇങ്ങോട്ട് വിടുകയും ചെയ്തു. മൊത്തത്തിൽ അന്നത്തെ ദിവസം വളരെ പോക്കായിരുന്നു കേട്ടോ.
നോക്കണേ,
കൂടാതെ നമ്മളാ ക്ലാസ്സിനവിടെ എത്തുമ്പോഴത്തേക്കും കരണ്ടും ഉണ്ടായിരുന്നില്ല. മൊത്തത്തിലൊരു ദിവസം കംപ്ലീറ്റ് പോയി.
നമ്മൾ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്
നമ്മ നടന്ന് കണ്ണൂര്.
കണ്ണൂര്. അതെ, ആ ബസ്സുകാർ നമ്മളെ ചതിച്ചു.
നമ്മളെ ബസ്സുകാർ ചതിച്ചല്ലേ, നമ്മളെ പകുതിക്ക് ഇറക്കി വിട്ടു,
പുതിയ സ്റ്റാൻഡിൽ ഇറക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ പകുതിക്ക് ഇറക്കി വിട്ടു.
പകുതിക്ക് ഇറക്കി വിട്ടു നമ്മളെ. കൊടും ചതിയായിപ്പോയി അല്ലേ ജിതിനെ?
കണ്ണൂരൊന്നും അറിയില്ല സ്ഥലം. നമ്മിപ്പോ എല്ലാവരോടും ചോദിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്.
ഞാനിപ്പോ ചോദിച്ചു ചോദിച്ചു പോയെന്ന്.
അതെ,
അയ്യോ, 10 മണിക്ക് ഇറങ്ങിയതാണ് ഗൈസ്.
ഇതുവരെ നമ്മൾ ഫുൾ ബ്ലോക്കാന്ന് കാണിച്ചു. ഫുള്ള് ബ്ലോക്കാണ്
ഫുൾ ബ്ലോക്കാ.
കാണിച്ചെടുക്കണേ. ബ്ലോക്ക് ഉണ്ട്. ഇനി ഇത് കാണു നടക്കാനുണ്ട് തോന്നേ. ഫുഡ് കഴിക്കണ്ടേ നമുക്ക്?
ഫുഡ് കഴിച്ചിട്ടോ അവിടുന്ന് പാപ്പാ.
എന്താ തനി നാടൻ സദ്യ.
ഹായ് ജിതിനെ.
ഹായ്. നീ എന്നാ കളിയാക്കല, എനിക്ക് ചിരി വരുന്നു.
നമ്മൾ രണ്ടുകൂടെ പെട്ടുപോയി ഗൈസ്. കണ്ണൂർ
കണ്ണൂര് ഞാൻ ABCD അറിയാത്ത സ്ഥലമാണ് കണ്ണൂർ.
ABCD അറിയാത്ത കണ്ണൂർ നമ്മൾ രണ്ടാളും പെട്ടു.
കണ്ണൂര് നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. എത്തുന്നൊന്നും അറിയില്ല.
വാഹനങ്ങൾ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്.
ബസ് മുട്ടുമെന്ന് പേടിച്ചിട്ട് നമ്മ ഏതോ ഒരു മുകളിലേക്കൂടെ നടക്കുന്നു.
അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് മുകളിൽ ഏതോ വഴിയിലേക്കൂടെ കയറി പോയെന്ന് കേട്ടോ.
അവിടെ എത്തിപ്പെടുന്നറിയില്ല അല്ലേ?
സത്യം. ബസ്സുകാരെല്ലാം നമ്മൾ നോക്കും, നമ്മളെ കളി കണ്ടിട്ട്.
നമ്മളെ
ഫുള്ള് നമ്മ തന്നെയാണ് ഇങ്ങനെ എടുക്കുമ്പോൾ രസമുണ്ടായിരുന്നു.
കുഴപ്പമില്ല, നമ്മളെ അടുത്തേക്ക് ലക്ഷ്യമില്ലാണ്ട് നടക്കുന്നു.
സത്യം. നമ്മൾ തിരിച്ച് നമ്മളെ വീട്ടിലെത്തുമോ നമുക്ക് തന്നെ ഉറപ്പില്ല.
ആ വേണ്ട.
ഇങ്ങനത്തെ അവസ്ഥയിലായിപ്പോ നമ്മൾ നടന്നു പോകുന്നു.
അയ്യോ, കണ്ണൂർ ഭയങ്കര ബ്ലോക്കാന്ന് കേട്ടോ. നമ്മ ബ്ലോക്ക് പെട്ടിട്ട് ഇത്രയും ലേറ്റ് ആയത്.
ബ്ലോക്ക് പെട്ടുപോയി നമ്മള്.
ബസ്സാണെങ്കിൽ സ്റ്റാൻഡിൽ കയറുന്നില്ല. എന്താ ഇതിനെ എവിടെ എത്തിപ്പെട്ടത്? നോക്കിയ ചളി, അല്ല ചളി നോക്കിയ കണ്ണൂര്.
കണ്ണൂരിലെ ഒരു അരങ്ങുണ്ടെങ്കിൽ, കണ്ണൂരിലെ ഒരു അരങ്ങുണ്ടെങ്കിൽ നമുക്ക്
അല്ല ഇന്ന്
എന്നെ വഴി നടക്കണേ.
മഴ വരുന്നുണ്ട് കേട്ടോ ചിതിനെ.
മഴ വരുന്നുണ്ട്.
വാ നമുക്ക് പോയിട്ട് വരാം.
എന്നാണേ ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടാ.
ഞങ്ങൾ കണ്ണൂർ സ്റ്റാൻഡിലെത്തി ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് കാത്തിരിക്കും.
ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. 10:30-ക്ക് നമ്മ ഇറങ്ങിയതാണ്.
10:30-ക്ക് ഇറങ്ങിയതാണ്.
1 മണിയായി ഇപ്പം 12:50. ഞാൻ തുറന്നു.
ഓംലേറ്റ്, മത്തി, കാട പൊരിച്ച, ചിക്കൻ പൊരിച്ച, ചിക്കൻ റോസ്റ്റ്.
എനിക്ക് കണ്ടിട്ട് വെച്ചത്
മീൻ പൊരിച്ചതും പൊതിച്ചോറാന്ന് വിചാരിച്ച് പൊതിച്ച് നോക്കുമ്പോഴത്തേക്ക് ചോറ് മാത്രം.
കറിയൊന്നും വന്നിട്ടില്ല. ഒരു ഒരു ചോറ് ഒരു മത്തി പൊരിച്ചത് മാത്രം മുമ്പിൽ നിൽക്കുന്നുണ്ട്.
ബാക്കി കറി ഉണ്ടോ ആവോ വെയിറ്റ് ചെയ്യുന്നിട്ടാ ചിതിന.
നമ്മളിവിടെ കൊണ്ടുവന്നൊക്കെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതിൽ തന്നെ എന്തെല്ലോ കറി ഉണ്ടാവുമെന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അയ്യോ,
മത്തി നമ്മൾ നോക്കി ചിരിക്കുന്നു, നല്ല കറിയൊന്നും
മത്തി ചിതിനെ നോക്കി ചിരിക്കുന്നുണ്ട് ഗൈസ്.
എന്റെ പേരൊന്നും പറയണ്ട.
എന്തേരി?
മീൻ കറിയാ?
ഇവരുടെ
ചെമ്മീനല്ലല്ലോ, ചെമ്മീൻ വേണ്ടേനെ?
മൂന്നാൾക്കറിയില്ല ചെമ്മീൻ അല്ലാണ്.
ഏ ചെമ്മീനല്ല.
നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡിനടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ഫുഡായിരുന്നു. നല്ല അടിപൊളി സാമ്പാർ, അച്ചാറ്, മത്തങ്ങാക്കറി, മീൻ പൊരിച്ചത്, അടിപൊളി സൂപ്പർ ഫുഡായിരുന്നു.
ഹായ്, നമ്മളിത് ഓട്ടോയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചു.
ഫുഡെല്ലാം കഴിച്ച് ഓട്ടോയിൽ പോവാൻ ഗൈസ്.
ബസ്സിനാടെ എത്തിയിട്ട് നമ്മൾ വീഡിയോ എടുക്കാം നമുക്ക്.
വിചാരിക്കോ.
നമ്മൾ വന്ന സമയം ശരിയില്ല, ഫുൾ ബ്ലോക്കാണ്.
ഫുള്ള് ബ്ലോക്കാണ്. കാരണം ഇന്നലെ പണിമുടക്കായതുകൊണ്ട് ഇന്നലെ വീട്ടിൽ നിന്ന് ഇന്ന് പുറത്തിറങ്ങി.
അതെ അതെ, ഇന്ന് ടൈം ശരിയില്ല.
എന്താണ് എവിടെത്തിയാലും ബ്ലോക്ക്.
നമുക്ക് എപ്പോഴും കണ്ട ഫുൾ ബ്ലോക്കാണ്.
സമയം ശരിയില്ല. നമ്മളിറങ്ങിയ സമയം തീരെ ശരിയില്ല.
നമ്മള് കണി കണ്ടത് ആരെ കണി കണ്ടിട്ട് ഇറങ്ങിയതെന്ന് അറിയില്ല.
ക്ലിയറില്ലേ?
നല്ല ക്ലിയർ ഉണ്ടല്ലോ ഫോൺ. ഇതേത് ഫോൺ?
വിവോ.
അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ച് ഹെയർ കട്ടിൻ്റെ ക്ലാസ്സിന് പാർലറിലെത്തി കേട്ടോ. അവിടെ എത്തുമ്പോഴേക്ക് കരണ്ടും ഇല്ല. അവസാനം ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചിട്ട് നമ്മളിങ്ങ് പോന്നു. അത്രയും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.